വടക്കാഞ്ചേരി ബ്ലോക്ക് മൾട്ടിപർപ്പസ് സഹകരണ സംഘത്തിന്റെ പതിനേഴാമത് വാർഷിക പൊതുയോഗം നടന്നു. സംഘം പ്രസിഡന്റ് ഇ കെ ദിവാകരൻ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു.
എന്തായാലും അതിനെ സംബന്ധിച്ചുള്ള നടപടികളൊക്കെ ആയിട്ടുണ്ട്. നമ്മളവരുടെ സ്വത്തുക്കളൊക്കെ കണ്ടുകെട്ടി അത് ലേലത്തിൽ വെക്കാനുള്ള നടപടിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ആ നടപടി നമുക്ക് ഫലപ്രാപ്തിയിൽ എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നല്ല ലാഭത്തോടു കൂടി തന്നെ ഈ സംഘത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതൊരു മൾട്ടി പർപ്പസ് സൊസൈറ്റിയാണെന്ന് നിങ്ങൾക്കറിയാം. ക്രെഡിറ്റ് മേഖലയിലുള്ള സൊസൈറ്റി അല്ല. നമുക്ക് കാർഷിക മേഖലയിൽ കിട്ടുന്ന ആനുകൂല്യങ്ങളൊന്നും നമുക്ക് കിട്ടില്ല. ഇപ്പൊ നബാർഡിൻ്റെ ആനുകൂല്യം കിട്ടില്ല. അതുപോലെ തന്നെ സബ്സിഡി, കാർഷിക ആവശ്യങ്ങൾക്കുള്ളതായ സബ്സിഡിയോ കാര്യങ്ങളോ നമുക്ക് കിട്ടില്ല. നമ്മൾ ആളുകൾക്ക് കൊടുക്കുന്ന വായ്പ അതിന് തുച്ഛമായ പലിശ കൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്.
ജയശ്രീ ഹാളിൽ വെച്ച് നടന്ന യോഗത്തിൽ ഭരണസമിതി അംഗം സി എ ശങ്കരൻകുട്ടി, മെമ്പർമാരായ doctor K C Sasidharan, A P Johnson, K S Sushimol, advocate Dijohns Varghese, K S Haneefa, Abdul Nasar Mankara, Lilly teacher, M A Anilkumar, സംഘം വൈസ് പ്രസിഡന്റ് കെ എ രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Vadakkanchery.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.